എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന മഹാകുംഭമേളയിൽ വൻ തീപിടുത്തം. ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചാണ് തീപിടുത്തം ഉണ്ടായെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്. ഏകദേശം 40ഓളം കുടിലുകൾ, 5 സ്റ്റാർ ഫെസിലിറ്റിയുള്ള 40ഓളം ടെൻറ്റുകൾ കത്തി നശിച്ചു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഉത്തർപ്രദേശ് പോലീസും ഉത്തർപ്രദേശ് ഇന്റലിജൻസും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇതിന് പിന്നിൽ ആരെങ്കിലും ജിഹാദി എലമെൻറ്റ്സ് ഉണ്ടോ, ഇതൊരു സ്ഫോടനമായിരുന്നോ? അപ്പോൾ അതിൻ്റെ എല്ലാ വശങ്ങളും ഉത്തർപ്രദേശ് പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഉത്തർപ്രദേശ് സർക്കാർ എന്തായാലും പുറത്തു വിടുമെന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും ഇതിൻ്റെ പുറകിൽ ഏതെങ്കിലും ജിഹാദികൾ ആരെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അവനെ പാഠമാക്കുന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. yogi adithyanath പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിന് പിന്നിൽ എന്തെങ്കിലും കറുത്ത കരങ്ങളുണ്ടെങ്കിൽ അവർക്ക് കിട്ടാവുന്ന ശിക്ഷ നിങ്ങൾ ഊഹിക്കുന്നതിനപ്പുറമായിരിക്കുന്ന രീതിയിൽ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി yogi adithyanath പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ മാധ്യമങ്ങളെല്ലാം നല്ല രീതിയിൽ ഉത്തർപ്രദേശിലെ കുംഭമേളയിൽ ഉണ്ടായ തീപിടുത്തം നല്ല രീതിയിൽ അവർ കവർ ചെയ്തു. ഒന്ന് നോക്കിക്കേ, ഈ കുംഭമേള തുടങ്ങിയതിന് ശേഷമുണ്ടല്ലോ, ഈ കുംഭമേളയുടെ പ്രധാനപ്പെട്ട വീഡിയോകളോ വാർത്തകളൊന്നും അവരെ ചാനലിൽ അധികം കാണിച്ചിരുന്നില്ല. അവരാകെ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ, അതായത് ഇൻസ്റ്റയായാലും ഫേസ്ബുക്ക് ആയാലും ചില വാർത്തകൾ സ്ക്രീൻഷോട്ടുകളൊക്കെ ചില വാർത്തകൾ ഷെയർ ചെയ്യും, അതിന് ലിങ്ക് ഷെയർ ചെയ്യും, അത് മാത്രമേ ചെയ്തുള്ളൂ. പക്ഷേ കാര്യമായിട്ടുള്ള വീഡിയോകളോ അതിൻ്റെ ആധ്യാത്മിക പ്രസക്തിയോ അതിൻ്റെ വൻ ജനപങ്കാളിത്തമോ അതിന് കിട്ടുന്ന പോപ്പുലാരിറ്റിയോ അത്രയുള്ള കാര്യങ്ങളൊന്നും കേരളത്തിലെ മാധ്യമങ്ങൾ ചർച്ച ചെയ്തില്ല. അത് ജനം TV ഒഴിച്ച് വേറെ ഒരു ചാനലും അത് ചർച്ച ചെയ്തിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കുംഭമേള ഉത്തർപ്രദേശിൽ മാത്രം ഒതുങ്ങി നിൽക്കുമെന്ന് വിചാരിച്ചൊരു പരിപാടിയായിരുന്നു. പക്ഷേ അതാദ്യം ഇന്ത്യയിൽ മൊത്തം എല്ലാ സംസ്ഥാനങ്ങളും ഭയങ്കര ട്രെൻഡായി. പിന്നെ വിദേശ രാജ്യങ്ങൾ, അതായത് മുസ്ലിം രാജ്യങ്ങളിൽ പോലും ഇത് ഭയങ്കര ട്രെൻഡായി. എല്ലാ ആൾക്കാരും ഈ കുംഭമേളയെക്കുറിച്ച് സെർച്ച് ചെയ്യുന്നു. കുംഭമേളയുടെ ആധ്യാത്മിക പ്രസക്തി, അതിൻ്റെ പിന്നിലുള്ള കഥകൾ എല്ലാം, സനാതനധർമ്മമായിട്ടുള്ള ഇതിനുള്ള ലിങ്ക്, കണക്ഷൻ, ഇത് എല്ലാം അങ്ങനെ പല പല കാര്യങ്ങളും പല രാജ്യത്തു നിന്ന് ആൾക്കാർ ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആൾക്കാരിപ്പോൾ കൂടുതൽ സനാതനധർമ്മത്തെക്കുറിച്ച് ഇപ്പോൾ ഇങ്ങനെ പഠിച്ചുകൊണ്ട് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കുംഭമേള ഒരു ഗ്ലോബൽ ഇവൻ്റായി, ഭയങ്കര ഹിറ്റായി. അപ്പോൾ കേരളത്തിലെ മാധ്യമങ്ങൾ അത് കവർ ചെയ്യാത്തതിന് പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ മിക്ക മാധ്യമങ്ങളിലും ഫണ്ട് ചെയ്യുന്നത് ഇവിടുത്തെ സുഡാപ്പികളാണ്. സുഡാപ്പികളാണ് കേരളത്തിലെ മാപ്രകൾക്ക് അന്നം കൊടുക്കുന്നത്. അപ്പോൾ അവരെ സുഖിപ്പിക്കണ്ടേ? അപ്പോൾ ഇത്തരത്തിലെ കുംഭമേളയുടെ നല്ല നല്ല അത് ഭയങ്കര ഗ്ലോബൽ ഇവൻ്റായി നല്ല ഹിറ്റായി നല്ല വാർത്തകൾ ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ ഇവന്മാർക്ക് സഹിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ കുംഭമേളയുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയും ഇവർ കൊടുത്തില്ല. പക്ഷേ തീപിടുത്തമുണ്ടായപ്പോഴുണ്ടല്ലോ നല്ല രീതിയിൽ നല്ല കവറേജ് കൊടുത്തു. അപ്പോൾ കൂടുതലും അവർ ഫോക്കസ് ചെയ്തത് ഇത് ഉത്തർപ്രദേശ് സർക്കാരിൻ്റെ പരാജയമായിട്ടാണ് ഫോക്കസ് ചെയ്തത്. അതായത് നമുക്ക് ഈ കുംഭമേള തുടങ്ങിയതിന് ശേഷം ഭയങ്കര അപ്രിസിയേഷൻ കിട്ടിയിരുന്നല്ലോ യോഗിക്ക്. അതിൻ്റെ യോഗിയുടെ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് കപ്പാസിറ്റി ഭയങ്കര സൂപ്പറാണെന്ന രീതിയിൽ എല്ലാം വിദേശ രാജ്യങ്ങൾ പോലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂഷൻസ്, അതായത് ഇതിനെക്കുറിച്ച് പഠിക്കാൻ, ഇതിൻ്റെ മാനേജ്മെൻറ്റ് എങ്ങനെയാണ്, ഇതിൻ്റെ ഫണ്ട് വിനിയോഗം, ഇത്ര ആൾക്കാരെങ്ങനെ ഇത്ര ഹൈജീനിക് ആയിട്ടുള്ള ഫെസിലിറ്റി എങ്ങനെ പ്രൊവൈഡ് ചെയ്യുന്നത്, അപ്പോൾ അത്തരത്തിൽ ആൾക്കാർ പഠിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വരികയാണ്. അപ്പോൾ അത്രയും നല്ലൊരു മാനേജ്മെൻ്റ് ആയിരുന്നു യോഗി, അത്രയും നല്ലൊരു സെറ്റപ്പായിരുന്നു കുംഭമേളയ്ക്ക് വേണ്ടി യോഗി നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ ചെറിയൊരു കാര്യം കിട്ടിയപ്പോൾ, ഒരു തീപിടുത്തം നില ഒരു സംഭവം കിട്ടിയപ്പോൾ അത് വലിയ വാർത്തയാക്കി.
ഉത്തർപ്രദേശ് സർക്കാരിൻ്റെ പരാജയമാണെന്ന രീതിയിൽ, അതായത് കുംഭമേള മൊത്തത്തിൽ പരാജയമാണ്, യോഗി അവിടെ സെറ്റപ്പുകളൊന്നും ചെയ്തില്ല, ഒരു ചെറിയ തീപിടുത്തം പോലും പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റിയില്ല, അത് യോഗിയുടെ പരാജയമാണ്, ഉത്തർപ്രദേശ് സർക്കാരിൻ്റെ പരാജയമാണെന്ന രീതിയിൽ പല മാധ്യമങ്ങളും നേരിട്ട് പറഞ്ഞില്ലെങ്കിലും അതിലേക്ക് ഒളിച്ചു കടത്തുകയായിരുന്നു. നിങ്ങൾ വാർത്ത കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇത്തരത്തിലെ കാര്യങ്ങൾ ഇൻഡയറക്റ്റായിട്ട്, അതായത് പ്രേക്ഷകർക്ക് നൈസായിട്ട് ഇഞ്ചെക്ട് ചെയ്യുന്ന, അതായത് ഇൻഡയറക്റ്റായിട്ട് ഇഞ്ചെക്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു അവന്മാർ. അപ്പോൾ അവന്മാരുടെ അന്നം തരുന്ന സുഡാപ്പികളെ സുഖിപ്പിക്കലായിരുന്നു അവരുടെ ഓരോ ലക്ഷ്യം. അവർക്ക് എന്താ പറയുക, അവർക്ക് അന്നം തരുന്നവരാണല്ലോ, അപ്പോൾ അവരൊക്കെ അത് തിരിച്ച് ചെയ്തേ പറ്റൂ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്തകളിലൊക്കെ കേരളത്തിലെ സുഡാപ്പികളൊക്കെ വന്ന് ഭയങ്കര സ്മൈലി ഇമോജിയൊക്കെ ഇടുകയാണ്. അതപ്പോൾ ആ കുംഭമേളയെ അപമാനിക്കുന്ന തരത്തിൽ ഭയങ്കര മോശം വൃത്തികെട്ട ലാംഗ്വേജൊക്കെ ഉപയോഗിച്ചിട്ട് ഇത് ചെയ്യുകയാണ്. അപ്പോൾ ഈ തീപിടുത്തമുണ്ടായ വാർത്തകൾക്ക് കൂടുതലും ഈ സുഡാപ്പികൾ പറഞ്ഞതാണ് എത്ര ആൾ ചത്തു, എത്ര അവന്മാർ തട്ടിപ്പോയി, ആ രീതിയിലാണ് അവന്മാർ കമൻറ്റ് ചെയ്തത്. അപ്പോൾ ചില ആൾക്കാർ പറയുകയാണ് ഇവിടെ ഈ വരുന്ന കുംഭമേളയ്ക്ക് വരുന്ന സന്യാസിമാർ കഞ്ചാബും മയക്കുമരുന്നൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരാണ്, അപ്പോൾ ഈ കഞ്ചാവ് കൂട്ടി കത്തിച്ചപ്പോൾ തീപിടിച്ചതാകാമെന്നുള്ള അത്തരത്തിലുള്ള കമൻറ്റ് പോലും കേരളത്തിലെ സുഡാപ്പികൾ ഇട്ട് നിറയ്ക്കുകയാണ് സ്മൈലിയൊക്കെ ഇട്ട്. ഈ സ്മൈലി ഇട്ടവന്മാരെടുത്ത് നോക്കിയാൽ എല്ലാം ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ മാത്രം. അപ്പോൾ ഇവരുടെ മതേതരത്വം ആലോചിച്ച് നോക്കി, ഇതേ ആൾക്കാരാണ് അമേരിക്കയിലെ കാലിഫോർണിയയിൽ തീപിടുത്തം ഉണ്ടായപ്പോഴും അത് അള്ളാഹുവിൻ്റെ ശാപമാണ്, അതായത് പലസ്തീനികളെ കൊന്നൊടുക്കിയതിൻ്റെ ശാപം അള്ളാഹു കൊടുത്തതാണ് അമേരിക്കക്ക് എന്ന രീതിയിലാണ് അവന്മാർ ഇവിടെ കമൻറ്റുകളും സോഷ്യൽ മീഡിയയിൽ അവരുടെ പല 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 സുഡാപ്പി ഹാൻഡിൽസിൽ നിന്ന് വരുന്ന പോസ്റ്റുകളും കണ്ടപ്പോൾ മനസ്സിലായത്. ഇപ്പോൾ ഇത് കുംഭമേളയ്ക്ക് തീപിടുത്തം ഉണ്ടായപ്പോൾ അതേമാതിരി അതേ ലാംഗ്വേജ് തന്നെയാണ് ഈ സുഡാപ്പികൾ ഇപ്പോഴും ഉപയോഗിക്കുന്നത്. അതായത് അവർ പറയുന്നത് വെച്ചിട്ട് ഇത് കുംഭമേളയല്ല, ഇത് കുണ്ടിമേളയാണെന്നൊരു തരത്തിലുള്ള വാക്കുകളൊക്കെ അവന്മാർ ഉപയോഗിക്കുന്നത്. ആലോചിച്ച് നോക്കി ഇവന്മാരുടെ മതേതരത്വം, ഇവന്മാരുടെ മനസ്സിലിരിപ്പ് എന്താണെന്നില്ലേ. അതായത് ഇവരുടെ എന്തെങ്കിലും ആചാരാനുഷ്ഠാനം ഇങ്ങനെ ഉണ്ടായ മറ്റു മതസ്ഥർ ഇങ്ങനെയാണോ പ്രതികരിക്കാറ്? അവരൊക്കെ അതിന് ദുഃഖം രേഖപ്പെടുത്തുകയല്ലേ ചെയ്യുക. പക്ഷേ നേരെ ഇവർ കണ്ടില്ലേ ഇത് ആഹ്ലാദിക്കുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഇത്രയും ഒരു ഗ്രാൻഡ് സക്സസ് ആയ കുംഭമേളയിൽ യോഗി എന്തുകൊണ്ടാണ് മുസ്ലിങ്ങൾക്ക് അവിടെ കടകൾ അനുവദിക്കാത്തത് എന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? അതായത് ഇത്രയും 45 കോടി ആൾക്കാർ, 45 കോടി ആൾക്കാരാണ് UP സർക്കാർ എക്സ്പെക്ട് ചെയ്യുന്നത്. പക്ഷേ ഇതുവരെയുള്ള കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ അത് 60 കോടിക്ക് മുകളിൽ പോകും. അപ്പോൾ ഇത്രയും ആൾക്കാർ വരുന്നൊരു ഗ്രാൻഡ് ഒരു ഇവൻറ്റിൽ ഇത്തരത്തിലുള്ള ആൾക്കാർക്ക് അവിടെ കടകളും ഷോപ്പുകളൊക്കെ അനുവദിച്ചതെന്ന് ആലോചിച്ച് നോക്കിയാൽ ഇവന്മാർ ചിലപ്പോൾ ബോംബായി പൊട്ടിത്തെറിക്കില്ലേ? അത് ഇത്തരത്തിലെ വർഗീയ ഇത് മനസ്സിൽ വെച്ച് നടക്കുന്ന ഇവന്മാർ അവിടെ ഇത് കലക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യും. ഇപ്പം തന്നെ കുംഭമേള കലക്കാൻ വേണ്ടി നമ്മൾ തന്നെ ഒരുപാട് വാർത്തകൾ കണ്ടു. കുംഭമേള നടക്കുന്ന പ്രയാഗ്രാജ് വഖഫിൻ്റേതാണെന്ന് പറഞ്ഞു. അതായത് കുംഭമേള നിർത്തിവെക്കാൻ യോഗി ആദിത്യനാഥിന് തന്നെ All India Muslim Jamaat president Shahabuddin Rizvi എന്ന് പറയുന്ന സുഡാപ്പി yogi adithyanath തന്നെ കത്തയച്ചു. അതായത് കുംഭമേള നിർത്തിവെക്കണം, കുംഭമേള നടത്താൻ പാടില്ല, അത് ഞങ്ങളുടെ ഭൂമിയാണെന്നില്ലേ. യോഗി പോയി പണി നോക്കാൻ പറഞ്ഞു. എടോ താൻ അതിന് രേഖ കാണിക്കുക, തൻ്റെ വഖഫിൻ്റെ ഭൂമിയാണെന്നില്ല തെളിയിക്കാനുള്ള രേഖ കാണിക്കുന്നു പറഞ്ഞു. അപ്പോൾ അവനെ അടുത്ത ദിവസം തന്നെ അവനെ പിടിച്ച് അകത്തിടാൻ സാധ്യതയുണ്ട്. പിന്നീട് ഭീഷണിയായി. അതായത് കുംഭമേള തീരുന്നതിന് മുന്നേ അതിനെ യോഗിയുടെ തല വെട്ടുന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഭീഷണി മുഴക്കി. അപ്പോൾ കഴിഞ്ഞ ദിവസം ബറേലിൽ യുവാവിനെ ഉത്തർപ്രദേശ് പോലീസ് ഇടിച്ച് പപ്പടമാക്കിയ വീഡിയോ സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര വൈറലായിരുന്നു. അപ്പോൾ എല്ലാ തരത്തിലും ഈ കുംഭമേള എങ്ങനെയെങ്കിലും തടയണമെന്ന് അവർ അഹോരാത്രം പ്രയത്നിച്ചിരുന്നു. അപ്പോൾ ഒന്ന് മനസ്സിലായി, യോഗിയുടെ ആ സൂപ്പർവിഷൻ നോക്കിയേ, ഇപ്പോഴാണ് നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്നത്. അതായത് ഈ കേരളത്തിലെയും UP-യിലേക്ക് ഈ സുഡാപ്പികൾ ഏറുന്ന ഇത്രയും വർഗീയ വിഷം അവർ മനസ്സ് ഈ കുംഭമേളക്കെതിരെ അവർ അത്രയും മനസ്സിൽ വർഗീയ വിഷം പേറുന്നുണ്ടെങ്കിൽ ഇവർക്ക് അവിടെ ഒരു സ്റ്റാളുകളോ കടകളോ ഒന്നും അനുവദിച്ചു കഴിഞ്ഞാൽ ഇവർ എന്തൊക്കെ കാട്ടിക്കൂട്ടും.
യോഗി പറഞ്ഞില്ലേ മുസ്ലിംസ് അവിടെ പ്രവേശിക്കണ്ട എന്ന് പറഞ്ഞില്ലേ? എന്തുകൊണ്ടാണ് പറഞ്ഞത്? ഇത്തരത്തിലെ ആൾക്കാർ അങ്ങോട്ട് വരണ്ടെന്ന് തന്നെ പറഞ്ഞത്. അതായത് യോഗി പറഞ്ഞതെന്താണെന്നറിയോ? ഇത്തരത്തിലെ വിശ്വാസത്തിലെ, അതായത് മറ്റു മതസ്ഥരെ കാഫിറുകളായി കാണുന്ന ആൾക്കാർ അങ്ങോട്ട് വരണ്ട, നേരെ മറിച്ച് മറ്റു മതമൊക്കെ എല്ലാവരും ഈക്വലായി കാണുന്ന സനാതന ധർമ്മത്തെ ബഹുമാനിക്കുന്ന മുസ്ലിംസിനെ അങ്ങോട്ട് വരാമെന്ന് യോഗി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലെ ആൾക്കാർക്ക് ഒന്ന് ആലോചിച്ച് നോക്കുക, അവിടെ കടകളും ഇതൊക്കെ അനുവദിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ ഇവന്മാർ കാട്ടിക്കൂട്ടും. ഇവന്മാർ ചിലപ്പം എന്താ ഭക്ഷണത്തിൽ വിഷം കലക്കില്ലേ ഇവന്മാർ, എന്തൊക്കെ ചെയ്യും. ഈ ഇത്തരത്തിലെ വർഗീയ ഇത് മനസ്സിൽ വെച്ചുകൊണ്ട് കിടക്കുന്ന ആൾക്കാരാണ് പ്രത്യേകിച്ച് കേരളത്തിലെയും UP-യിലെയും മുസ്ലിംസാണ് കൂടുതൽ ഇത് ചെയ്യുന്നത്. ഈ സുഡാപ്പികൾ ഓരോ കമൻ്റ് എടുത്ത് നോക്കുമ്പോൾ ഓരോ ഈ കുംഭമേളയുടെ വാർത്തകൾക്കടിയിലും പ്രത്യേകിച്ച് തീപിടുത്തം ഉണ്ടായതിനു ശേഷം അവരാഘോഷമാണ്, ഇത് അള്ളാഹുവിൻ്റെ ശാപമാണ്, ഈ അമേരിക്കയിലും ഇന്ത്യയിലും ഒക്കെ തീപിടിപ്പിച്ചത് അള്ളാഹു ആണെന്നാണ് പറയുന്നത്. എടോ, കാലിഫോർണിയയിൽ തീപിടിച്ചത് കൂടുതലും ബാധിച്ചത് അവിടെ മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഏരിയയിലാണ്. അതെന്താ ഇവർക്ക് അപ്പോൾ അവർ അള്ളാഹു രക്ഷിക്കില്ലേ? അതാണ് ഇവന്മാരുടെ മൈൻഡ് സെറ്റ്. എന്തെങ്കിലും ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ അപ്പോൾ എടുത്ത് ചാമ്പലാണ്, അതിൻ്റെ പിന്നിലെ സത്യാവസ്ഥ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും അന്വേഷിക്കാതെ. അപ്പോൾ കാലിഫോർണിയ തീപിടുത്തമുണ്ടായത് കൂടുതലും ബാധിച്ചത് മുസ്ലിങ്ങളാണ്. അന്ന് ഇവന്മാർക്ക് അറിയില്ല. ഇവന്മാർക്ക് ആകെ എന്താ പറയുക, ഈ മദ്രസയിൽ പോയി പഠിച്ച വിവരം മാത്രമേ ഉള്ളൂ. ഇവന്മാരെ ചില കമൻറ്റുകൾ കണ്ടു കഴിഞ്ഞാൽ എന്തൊക്കെ വൃത്തികെട്ട കമൻറ്റുകളാണ് ഓരോരുത്തന്മാർ അടിച്ചിരുന്നത്. അതായത് എല്ലാവരും പറയാണ്, അതായത് ഈ കഞ്ചാവൊക്കെ കൂട്ടി കത്തിച്ചതുകൊണ്ടാണ് തീപിടുത്തം ഉണ്ടായത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഉത്തർപ്രദേശിലെ സുഡാപ്പികൾ ഇതേ അവസ്ഥയാണ്. ഇവന്മാർ ഒരു ഗ്യാങ്ങാണ്. ഈ UP-യിലെ സുഡാപ്പികളും കേരളത്തിലെ സുഡാപ്പികളും ഒരു ഗ്യാങ്ങായിട്ടാണ്. അവിടെ അവന്മാർ ഈ തീപിടുത്തത്തിൻ്റെ വാർത്ത ആഘോഷമാക്കുകയാണ് ഉത്തർപ്രദേശിലെ സുഡാപ്പികൾ. പക്ഷേ ഉത്തർപ്രദേശ് സൈബർ വിങ് ഇവരൊക്കെ നന്നായിട്ട് നിരീക്ഷിക്കുന്നുണ്ട്. ഇതിൻ്റെ പേരിൽ ആഹ്ലാദിക്കുന്ന വീഡിയോ ചെയ്തവന്മാരെയും ആ പോസ്റ്റ് ഇട്ടവന്മാരെയും എല്ലാം ഉത്തർപ്രദേശ് സൈബർ വിങ് സ്കെച്ച് ചെയ്തിട്ടുണ്ട്. അടുത്ത ദിവസം തന്നെ പൊക്കും. ഇവിടുത്തെ മാതിരിയല്ല, ഇവന്മാർക്ക് തക്കതായ ശിക്ഷയും കൊടുക്കും. തക്കതായ ശിക്ഷ അതെന്താണെന്ന് ഇപ്പം പറയാൻ പറ്റില്ല. ഇത്തരത്തിലുള്ള ആൾക്കാർക്ക്, അതായത് സോഷ്യൽ മീഡിയയുടെ വെറുപ്പ് പ്രചരിപ്പിച്ച് അവന്മാരെ പിടിച്ച് ഇടിച്ച് പപ്പടമാക്കുന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. പിന്നെ അവന്മാരെ ചെയ്ത ക്രൈമിൻ്റെ ഇൻറ്റൻസിറ്റി അനുസരിച്ച് ചിലപ്പം ബുൾഡോസർ വെച്ച് ഇടിച്ച് നിരത്താനും സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസം ഈ കേരളത്തിലെയും UP-യിലും സുഡാപ്പികളൊക്കെ കനത്ത സൈബർ ആക്രമണം അഴിച്ചു വിട്ടിരുന്നു ഈ കുംഭമേളക്കെതിരെ. അപ്പോൾ അവന്മാരെയൊക്കെ സ്കെച്ച് ചെയ്തിട്ടുണ്ട്. മിക്ക ആൾക്കാരും പറയുന്നത്, കേരളത്തിലെ സുഡാപ്പികളെ കുറിച്ച് പറഞ്ഞപ്പോൾ മിക്ക ആൾക്കാരും കമൻറ്റ് ചെയ്തത് ഉത്തർപ്രദേശ് പോലീസ് ബുൾഡോസർ വന്നിട്ട് ഇവന്മാരെ ഇവിടെ കേരളത്തിലോട്ട് വന്നിട്ട് ഇവന്മാർ വീട് ഇടിച്ച് നിരത്തണം, അപ്പോഴേ ഇവന്മാർക്ക് മനസ്സിലാവുക അതിൻ്റെ പവർ എന്താണെന്നില്ലേ. അപ്പോൾ ഇത്തരത്തിൽ മനസ്സിൽ വിഷം പേറുന്ന ആൾക്കാരാണ് ഇവിടെ. ഇവന്മാരെന്തായാലും ഈ ഉത്തർപ്രദേശ് ആൾക്കാരാണ് ഇവിടെ. എന്തായാലും തീപിടുത്തം ഉണ്ടായത് ഉത്തർപ്രദേശ് പോലീസും ഇൻ്റലിജൻസും ഭയങ്കര തീപിടുത്തം ഉണ്ടായത് ഉത്തർപ്രദേശ് പോലീസും ഇൻ്റലിജൻസും അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇൻ കേസ് ഇതിലേക്ക് ഏതെങ്കിലും ഒരു ജിഹാദിയുടെ ഒരു പങ്കുണ്ടെങ്കിൽ അവൻ്റെ കാര്യം കട്ട പോകാം, അതിന് കൂട്ടുന്ന എല്ലാവരുമാരും തീർക്കുന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. യോഗി, അതായത് കുംഭമേള എന്ന് വെച്ചാൽ ഒരു പ്രസ്റ്റീജിയസ് ഇഷ്യൂ ആണ്, പ്രസ്റ്റീജിയസ് പ്രോഗ്രാമാണ്. ഇത് ഭാരതത്തിന് ഗ്ലോബൽ ഒരു എന്താ പറയുക, ഗ്ലോബൽ ഐഡൻറ്റിറ്റി തന്ന ഒരു സംഭവമാണ്. അപ്പോൾ എല്ലാം ഒരു ഗ്ലോബൽ ഇവൻ്റാണിത്. എല്ലാ രാജ്യങ്ങളും ഇവിടെ ഇങ്ങോട്ട് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ ചെറിയൊരു തെറ്റ് കാണുമ്പോൾ ഇവിടെ ആഘോഷമാക്കുന്ന സുഡാപ്പികൾക്ക് യോഗി എന്തുകൊണ്ട് ഇവന്മാരൊക്കെ മാറ്റി നിർത്തി എന്നതിനുള്ള ഒരു വ്യക്തമായ ഉത്തരം കൂടിയാണത്. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.